സ്പിരിച്വാലിറ്റി, ആത്മീയത. എന്തിനാണ് ഒരാൾ ആത്മീയത നേടിയെടുക്കുന്നത്? അത് ആ മനുഷ്യനും അവൻ്റെ ദൈവവുമായിട്ടുള്ള ഒരു ഹൃദയബന്ധം, അതിലൂടെ ആ മനുഷ്യന് കിട്ടുന്ന ഒരു സ്വകാര്യമായ ഒരു സന്തോഷം, ഒരു ആനന്ദം, അതൊക്കെ ആത്മീയതയിലൂടെ ലഭിക്കുന്നൊരു കാര്യമാണ്. ഇസ്ലാമിന് ആത്മീയതയെക്കുറിച്ച് കൃത്യമായൊരു കാഴ്ചപ്പാടുണ്ട്. ആ ആത്മീയയുടെ കാഴ്ചപ്പാടുകളിൽ വളരെ പ്രധാനമാണ് ഈ ആത്മീയമായ കരുത്ത് എന്തിനുള്ളതാണ് എന്നുള്ളത് കൂടിയാണ്. അത് ഒരു വശത്ത് നമ്മൾ പറയും ആത്മീയമായ കരുത്തുണ്ടാവുക, അങ്ങനെ ആത്മീയമായ വളർച്ച ഉണ്ടാവുക, അതുവഴി പരലോകത്ത് മോക്ഷം കിട്ടുക, അത് വളരെ പ്രധാനമാണ്. എന്നാൽ അതേസമയം ഈ ലോകത്ത് ആത്മീയമായ ശക്തി എന്തിനാണ് എന്നുകൂടി വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശുദ്ധ ഖുർആൻ അവതരിച്ച ആദ്യ സമയത്ത് അള്ളാഹിൻ്റെ റസൂൽ പേടിച്ചു പോയി. അങ്ങനെ പേടിച്ച് വിറച്ച് വീട്ടിലേക്ക് ഓടിപ്പോയ റസൂല് പനി പിടിച്ച് കിടക്കുകയാണ്. അങ്ങനെ പനി പിടിച്ച് കിടക്കുന്ന റസൂലിൻ്റെ അടുത്തേക്ക് മലക്ക് ജിബ്രീൽ വീണ്ടും വരുന്നുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നത് എന്താണ്? യാ അയ്യുഹൽ മുസമ്മിൽ, അല്ലയോ മൂടിപ്പൊതച്ച് കിടന്നുറങ്ങുന്നവനെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത് കുമിൽ ലൈല ഇല്ലാ കലീല, രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കണം. അള്ളാഹിൻ്റെ റസൂലിനോട് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ആദ്യ കൽപ്പനയാണത്. അതായത് രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കണം, ധാരാളമായി നിസ്കരിക്കണം. അങ്ങനെ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നത് എന്തിനാണ്? അതൊരു ആത്മീയമായ കരുത്തുണ്ടാവാനാണ്, അള്ളാഹുവുമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടാവാനാണ്. ഇതെന്തിനാണ് എന്ന് തുടർന്നുള്ള ആയത്തുകളിൽ പറയുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഇന്ന ലക ഫിന്നഹാരി സബ്ഹൻ ത്വീല, താങ്കൾക്ക് പകലിൽ ധാരാളമായിട്ട് പണിയെടുക്കാനുണ്ട്. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിർവഹിക്കാനുള്ള ഒരു ദൗത്യമുണ്ട്, പ്രവാചകത്വ ദൗത്യമെന്ന് പറയുന്നൊരു ഉത്തരവാദിത്തം. ആ ദൗത്യ നിർവഹണത്തിനുള്ള ഒരു കരുത്താണ് യഥാർത്ഥത്തിൽ ആത്മീയത ഊർജത്തിലൂടെ നേടിയെടുക്കേണ്ടത്. ഇതുപോലെയാണ് നമ്മളും നോമ്പിനെയും നമസ്കാരത്തെയൊക്കെ കാണേണ്ടത്. നോമ്പിലൂടെയും നമസ്കാരത്തിലൂടെയും നമ്മൾ നേടിയെടുക്കുന്ന ഈ ആത്മീയമായ കരുത്തുണ്ടല്ലോ, അത് നമ്മൾ വിനിയോഗിക്കേണ്ടത്, അത് നമുക്ക് പ്രയോജനപ്പെടേണ്ടത് നമ്മളുടെ സാമൂഹികമായ പ്രവർത്തനങ്ങളിലും ഇടപാടിലുമാണ്. കാരണം അവിടെ നമുക്കൊരുപാട് തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ നേരിടാനുണ്ടാകും, എതിർപ്പുകളുണ്ടാകും. ആ എതിർപ്പുകളൊക്കെ മറികടക്കാനുള്ള ഒരു ഒരു കരുത്ത്, മാനസികമായൊരു ഊർജം നമുക്ക് ലഭിക്കുന്നത് ഈ ആത്മീയതയിലൂടെയാണ്. അപ്പോൾ ആത്മീയമായ കരുത്ത് നേടിയ ആളുകളിങ്ങനെ ഒരു സൈഡിലൂടെ ജീവിച്ചങ്ങ് സ്വർഗത്തിൽ പോകുക എന്നുള്ളതല്ല. ഈ ആത്മീയമായ കരുത്ത് നേടിയവരെല്ലാം ചേർന്ന് ഒരു സാമൂഹികമായ ഒരു നിർമ്മാണം, സാമൂഹികമായൊരു മാറ്റം, അതിനു വേണ്ടിയിട്ട് പണിയെടുക്കുക എന്നുള്ളതാണ്. അത് അതിനെക്കുറിച്ചാണ് ഫുർസാനു ഫിൽ ഫിന്നഹാർ വ റുഹ്ബാനു ഫിൽ ലൈൽ എന്ന് പറയാറുള്ളത്. അതായത് രാത്രിയിൽ അവർ അള്ളാഹുവിന് മുമ്പിൽ സുജൂദ് ചെയ്യുന്നു, പകലിൽ അവർ പോരാടുന്നു എന്ന് വിശ്വാസികളെക്കുറിച്ച് പറഞ്ഞത് അതിനെക്കുറിച്ച് കൂടിയാണ്.